Thrissur Pooram കലക്കാൻ ശ്രമിച്ചത് ആരാണ്? കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാന വിഷയങ്ങളിൽ ഒന്നാണ്. ത്രിതല അന്വേഷണം നടക്കുന്നു. ഇതിനു മുമ്പ് ADGP MR അജിത് കുമാറിന്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന് മുകളിലാണ് ത്രിതല അന്വേഷണത്തിന് സർക്കാർ തീരുമാനമെടുത്തത്. അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടെയാണ് MR Ajith കുമാറിന്റെ റിപ്പോർട്ടിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന വിവരമാണ്. ആരാണ് പൂരം കലക്കാൻ ശ്രമിച്ചത്? ആരൊക്കെയാണ് അത് നേതൃത്വം കൊടുത്തത്? കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് MR Ajith കുമാറിന്റെ റിപ്പോർട്ടിൽ. MR Ajith കുമാറിന്റെ റിപ്പോർട്ട് അത് മാറ്റിവെക്കാം. സംശയത്തിന് നിഴലിലാണ് MR Ajith Kumar എന്നതുകൊണ്ട് അത് നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ റിപ്പോർട്ടിനകത്തുള്ള മൊഴിയുണ്ട്. ആ മൊഴിയെ തള്ളിക്കളയാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. പ്രധാനപ്പെട്ട മൊഴി ഒന്നാമത്തേത് തിരുവമ്പാടി ദേവസ്വം ജോയിന്റ് സെക്രട്ടറി P ശശിധരന്റെ മൊഴിയാണ്. P ശശിധരന്റെ മൊഴി എല്ലാ സംശയങ്ങളും നീങ്ങുന്നത് BJPയിലേക്കാണ് എന്ന് വ്യക്തമാക്കുന്നു. തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലർ BJPയോടൊപ്പം ചേർന്ന് കളിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമേയില്ല എന്ന് P ശശിധരന്റെ മൊഴിയിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ മൊഴി ആംബുലൻസ് ഡ്രൈവർ പ്രകാശന്റെ മൊഴിയാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട മൊഴി. ആംബുലൻസ് ഡ്രൈവർ ഓർക്കുന്നുണ്ടാകും suresh gopi വന്നിറങ്ങിയത്. suresh gopi ആദ്യം പറഞ്ഞത് ആംബുലൻസ് ഞാൻ കയറിയിട്ടേയില്ല, അതൊരു മായക്കാഴ്ചയാണ് എന്നാണ്. CBI വരട്ടെ എന്നും അതിനുശേഷം അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. മായക്കാഴ്ചയല്ല എന്ന് പിന്നീട് വ്യക്തമാകുകയും ചെയ്തിരുന്നു. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ, ദൃശ്യമാധ്യമങ്ങളിൽ, ഫോട്ടോ പത്രമാധ്യമങ്ങളിൽ ഒക്കെ വന്നു, വാർത്തയും വന്നു. അപ്പോൾ suresh gopi മലക്കം മറിഞ്ഞു. ഞാൻ പോയിട്ടുണ്ട് ആ ആംബുലൻസിലേക്ക്, നടക്കാൻ കഴിയാത്തത് കൊണ്ട് എന്നെ അവിടെ പൂരം കാണാൻ എത്തിയവർ എടുത്ത് കയറ്റുകയായിരുന്നു, നടക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ആംബുലൻസിൽ പോയത് എന്നാണ് suresh gopi പിന്നീട് പറഞ്ഞത്. മായക്കാഴ്ചയല്ല, യഥാർത്ഥ കാഴ്ച തന്നെയാണ് എന്ന് suresh gopi തന്നെ സമ്മതിക്കേണ്ടി വന്ന സംഭവമുണ്ട്. അതേക്കുറിച്ച് ആംബുലൻസ് ഡ്രൈവർ നൽകിയ മൊഴിയാണ് രണ്ടാമത്തെ സുപ്രധാനമായ മൊഴി. മൂന്നാമത്തെ മൊഴി തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോന്റെ മൊഴിയാണ്. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ കീഴിലാണ് തിരുവമ്പാടി ദേവസ്വം. അദ്ദേഹമാണ് ലൈറ്റ് അണയ്ക്കാൻ നിർദ്ദേശം നൽകിയത്. തിരുവമ്പാടി ദേവസ്വമാണ്, അദ്ദേഹമാണ് എന്ന് പറയുന്നില്ല, തിരുവമ്പാടി ദേവസ്വമാണ് ലൈറ്റ് അണക്കാൻ നിർദ്ദേശം നൽകിയത്. തിരുവമ്പാടി ദേവസ്വമാണ് എഴുന്നള്ളത്ത് ഒരാനയിലേക്ക് ചുരുക്കിയത്. ഇതൊക്കെ എന്തിന് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. തിരുവമ്പാടി ദേവസ്വം തന്നെയാണ് വെടിക്കെട്ട് മാറ്റിവെക്കാനും പറഞ്ഞത്. അത് പറയുന്നത് മറ്റാരുമല്ല, പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി G Rajesh. Pooram നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടത്, ഘോഷയാത്ര എഴുന്നള്ളിപ്പ് നിർത്തണമെന്നാവശ്യപ്പെട്ടത് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയാണ് എന്ന് മൊഴി നൽകിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്നാമത്തെ മൊഴി ദേവസ്വം ജോയിന്റ് സെക്രട്ടറി P ശശിധരന്റെ മൊഴി പറയുന്നത് ഇങ്ങനെയാണ്. RSS നേതാവ് വത്സൻ തില്ലങ്കേരിയും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് B ഗോപാലകൃഷ്ണനും Thrissur Pooram കലങ്ങിയ ദിവസം തിരുവമ്പാടി ദേവസ്വവുമായി ബന്ധപ്പെട്ടിരുന്നു. എന്തിനാണ് ഇവർ ഇടപെടുന്നത്? ഇവരെ ആരെങ്കിലും thrissur Pooram നടത്താൻ ഏൽപ്പിച്ചിരുന്നോ?
അവിടെ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും ആളുകളുമൊക്കെയില്ലേ, അവരല്ലേ പ്രശ്നം പരിഹരിക്കേണ്ടത്? അതിനുവേണ്ടിയുള്ള സംവിധാനം അവിടെ ഉണ്ടല്ലോ. ഇവരെന്തിനാണ് അക്കാര്യത്തിൽ ഇടപെട്ടത്? ഈ ചോദ്യമാണ്. കലക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വത്സൻ തില്ലങ്കേരിയും അതേപോലെ ഗോപാലകൃഷ്ണനും ഇടപെട്ടത്. ഇത് വ്യക്തമാകുകയാണ് ഈ മൊഴിയിൽ നിന്ന്. ഇത് മാത്രമല്ല, അദ്ദേഹം പറയുകയാണ്, കഴിഞ്ഞ പൂരത്തിൽ മാത്രമാണ് പതിവില്ലാതെ വത്സൻ തില്ലങ്കേരിയുടെ സാന്നിധ്യം ശ്രദ്ധിച്ചത്. വെടിക്കെട്ട് ഉപേക്ഷിച്ച തീരുമാനം പുനഃപരിശോധിക്കാൻ ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ suresh gopi പങ്കെടുത്തു. suresh gopi എങ്ങനെയാണ് ആ യോഗത്തിലെത്തിയത് നാം കണ്ടതാണ്. എന്താണ് അതിന് പിറകിലെന്നത് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ആരാണ് കളിച്ചത് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വത്സൻ തില്ലങ്കേരി കഴിഞ്ഞ പൂര ദിവസം മാത്രമാണ് അവിടെ ഉണ്ടായത്, അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. ഒരു പൂരവും നടക്കുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. എന്താണ് ഉദ്ദേശം? അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണമെന്നാണ് തിരുവമ്പാടി ദേവസ്വം ജോയിന്റ് സെക്രട്ടറി P Sasidharan പറയുന്നത്. പിന്നീട് പ്രധാനപ്പെട്ട മൊഴി നേരത്തെ പറഞ്ഞ പോലെ ആംബുലൻസ് ഡ്രൈവറുടെ മൊഴിയാണ്. അതിൽ പറയുന്നു, ദേവസ്വത്തിന്റെ ടാഗ് ധരിച്ചെത്തിയ ആവശ്യപ്പെട്ടത് അനുസരിച്ചാണ് സുരേഷ് ഗോപിയെ ആംബുലൻസിൽ തിരുവമ്പാടി ദേവസ്വത്തിന്റെ യോഗം നടന്ന സ്ഥലത്ത് എത്തിച്ചത്. ദേവസ്വത്തിന്റെ ടാഗ് ധരിച്ചെത്തിയ ആൾ ആവശ്യപ്പെട്ടത് അനുസരിച്ചാണ് സുരേഷ് ഗോപിയെ ദേവസ്വത്തിന്റെ യോഗം നടന്ന സ്ഥലത്ത് എത്തിച്ചത് എന്നാണ് ആംബുലൻസ് ഡ്രൈവർ പറയുന്നത്. ആരാണ് ആ ടാഗ് ധരിച്ച ആൾ? അദ്ദേഹം എന്തിന് ഇക്കാര്യത്തിൽ ഇടപെട്ടു? സുരേഷ് ഗോപിയെ അവിടെ എത്തിക്കാൻ ദേവസ്വം ബോർഡിന്റെ ടാഗ് ധരിച്ച ആൾ എന്തിനിടപെട്ടു? അദ്ദേഹത്തെ കണ്ടെത്തണ്ടേ? സുരേഷ് ഗോപിയുടെ റോൾ എന്താണ് അവിടെ? ഈ ചോദ്യം ഉയരുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു. പൂരം കലക്കി സർക്കാർ, പോലീസ് ഇടപെട്ട് പൂരം കലക്കി, ഞാൻ ഇടപെട്ടിതാ പൂരം നടത്തി, തൃശ്ശൂരിന്റെ ജനതയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് ഞാനാണ് എന്ന് പ്രചരിപ്പിക്കാനായിരുന്നു ആ പ്രചാരണം. പൂരത്തിന് ശേഷം BJP social മീഡിയയിലൂടെ നടത്തുകയും ചെയ്തിരുന്നു. അത് BJPയുടെ രാഷ്ട്രീയ ആവശ്യമായിരുന്നു. ക്ഷേത്രം സംരക്ഷിക്കാൻ, ആചാരങ്ങൾ സംരക്ഷിക്കാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സമരം നടത്തുന്ന യഥാർത്ഥ BJPയും യഥാർത്ഥ സംഘപരിവാറും എന്താണ് എന്ന് വിളിച്ചു പറയുകയാണ്. അവർക്ക് പൂരമല്ല പ്രശ്നം, അവർക്ക് ആചാരമല്ല പ്രശ്നം, അവരുടെ മുന്നിൽ രാഷ്ട്രീയം മാത്രമാണ്. പൂരം കലങ്ങിയാലും ജയിക്കണം BJP എന്നാണ്. ഇതാണ് BJPയുടെ രാഷ്ട്രീയം. ഇവരാണ് എല്ലാ ദിവസവും ആരാധനയെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര സംരക്ഷണത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് അപമാനകരമാണ്. അവിടെ നിന്നും തീർന്നില്ല. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് കൊടുത്ത മൊഴിയുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. രാത്രി മഠത്തിൽ വരവ് എഴുന്നള്ളിപ്പിനൊപ്പം എത്തിയവരെ പോലീസ് തടഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് നടുവിലാലും നായ്ക്കനാലിലുമുള്ള പന്തലുകളിലെ വെളിച്ചം കെടുത്തിയത് എന്ന്. ആരാണ് ലൈറ്റ് ഓഫ് ആക്കാൻ പറഞ്ഞത്? ആരാണ് വെളിച്ചം കെടുത്താൻ പറഞ്ഞത് എന്ന ചോദ്യം ഏറെക്കാലം മുമ്പേ ഉയർന്നിരുന്നു. അത് പോലീസാണ് എന്നാണ് ഇത്രയും നാൾ പ്രചരിപ്പിച്ചത്. പോലീസ് ഇടപെട്ടിട്ടാണ് ലൈറ്റ് അടച്ചത് എന്നാണ്. ഇപ്പോൾ തെളിവ് പുറത്തു വന്നിരിക്കുന്നു. തിരുവമ്പാടി ദേവസ്വത്തിന്റെ പ്രസിഡന്റ് തന്നെ പറയുന്നു, സുന്ദർ മേനോൻ തന്നെ പറയുന്നു, ലൈറ്റ് വിളക്ക് അണയ്ക്കാൻ പറഞ്ഞത് ഞാനാണ്. അത് അവിടെ പോലീസ് മർദ്ദിച്ചു, പൂരം കാണാനെത്തിയവരെ മർദ്ദിച്ചു എന്ന വാർത്ത കേട്ടതിന് ശേഷമാണ് എവിടെ ആരാണ് മർദ്ദിക്കപ്പെട്ടത്? ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, എന്തിന് ഈ കള്ളപ്രചാരണം നടത്തി? ഈ ചോദ്യവും ഉയരുന്നുണ്ട്. അതിനുശേഷമാണ് പി ശശിധരന്റെ മറ്റൊരു മൊഴി കൂടി പുറത്തു വരികയാണ്. അദ്ദേഹം പറയുന്നു, ദേവസ്വം ഓഫീസിൽ ചർച്ച നടക്കുമ്പോൾ ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാറിനെ suresh gopi ഫോണിൽ വിളിച്ചു. 10 മിനിറ്റിനകം വത്സൻ തില്ലേരിക്കും ഗോപാലകൃഷ്ണനുമൊപ്പം suresh gopi ഓഫീസിലെത്തി. ഇതാണ് പി ശശിധരന്റെ മൊഴി. ഈ യോഗം നടക്കുമ്പോൾ, ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ suresh gopi ഗിരീഷ് കുമാറിനെ വിളിച്ചു. suresh gopi നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ പ്രശ്നം നടക്കുമ്പോൾ എന്നെ വിളിച്ചു. ആര് വിളിച്ചു? ഗിരീഷ് കുമാർ വിളിച്ചു. ഗിരീഷ് കുമാറിന്റെ PA എന്നെ വിളിച്ചു, അങ്ങനെയാണ് ഞാൻ അവിടെ എത്തിയത് എന്നാണ്. എന്നാൽ ആരും സുരേഷ് ഗോപിയെ വിളിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ പി ശശിധരൻ പറയുന്നത്. ദേവസ്വം ജോയിന്റ് സെക്രട്ടറി പി ശശിധരൻ പറയുന്നത് ആരും സുരേഷ് ഗോപിയെ വിളിച്ചില്ല, suresh gopi ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു എന്ന്. അതോടൊപ്പം തന്നെ പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് കുമാറിന്റെ മൊഴിയാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹം പറയുന്നു, പൂരം നടത്തിപ്പിനെ ബാധിക്കും വിധം പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചതിനാൽ പൂരം നിർത്തിവയ്ക്കണമെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടു. പറയുന്നത് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറിയാണ്. പാറമേക്കാവിന് ദേവസ്വം കൃത്യമായി നടന്നു, യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് തിരുവമ്പാടിയിൽ മാത്രം പ്രശ്നമുണ്ടായത്? ആ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്? പാറമേക്കാവിൻ്റെ ദേവസ്വത്തിലും ഇതേ നിയന്ത്രണങ്ങൾ പോലീസ് കൊണ്ടുവന്നിരുന്നു. ആ നിയന്ത്രണങ്ങളെല്ലാം പൂരം നടത്താനായിരുന്നു. ആ പൂരം കൃത്യമായി ഭംഗിയായി നടത്തുകയും ചെയ്തു പാറമേക്കാവ് ദേവസ്വം. തിരുവമ്പാടി ദേവസ്വത്തിൽ മാത്രം എന്തുകൊണ്ട് പ്രശ്നമുണ്ടായി? ഇവിടെയാണ് ചോദ്യം. അപ്പോൾ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയുടെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം BJP അനുകൂല രാഷ്ട്രീയമാണ്. തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയും BJP നേതാക്കളും ഗൂഢാലോചന നടത്തിയോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം വേണം. ഈ മൊഴികൾ മാത്രം കൂട്ടി വായിച്ചാൽ മതി ആരാണ് പൂരം കലക്കിയത് എന്ന്. എന്തിന് ഇതിനു മുമ്പൊന്നുമില്ലാത്ത വത്സൻ തില്ലങ്കേരി അവിടെ എത്തി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ഇടപെടൽ എന്തിന് എങ്ങനെ നടന്നു എന്നത് അറിയേണ്ടതുണ്ട്. പാറമേക്കാവിലും പാറമേക്കാവ് ദേവസ്വത്തിന്റെ എഴുന്നള്ളിപ്പിനും കൃത്യമായ നിയന്ത്രണം പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. ആ നിയന്ത്രണം പാലിച്ചുകൊണ്ട് തന്നെ പൂരം നടത്തി പാറമേക്കാവ് ദേവസ്വം. എന്നാൽ തിരുവമ്പാടി ദേവസ്വം മാത്രം എന്തിന് പ്രശ്നമുണ്ടാക്കി? ഓരോ ചെറിയ പ്രശ്നവും ഊതിപ്പെരുപ്പിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പൂരം നിർത്തിവെക്കാനുള്ള ഇടപെടൽ നടത്തിയത് തിരുവമ്പാടി ദേവസ്വമാണ്. ദേവസ്വം ഭാരവാഹികളാണ് ഇടപെട്ടത് എന്ന് MR രാജ്കുമാറിന്റെ റിപ്പോർട്ടിൽ കൃത്യമായും പറയുന്നുണ്ട്. ആർക്കു വേണ്ടി? ഇതാണ് ചോദ്യം. BJP ആണ്, BJPക്ക് വേണ്ടിയാണ് പൂരം കലക്കാൻ ശ്രമിച്ചത് എന്നത് വ്യക്തമാണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അതിലേക്കൊന്നും പോകില്ല.
കാരണം പൂരം കലക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നം എത്രയോ നാൾ ചർച്ച ചെയ്താണ് കേരളം. CPM-നെയും പോലീസിനെയും പിണറായി സർക്കാരിനെയും മുൾമുനയിൽ നിർത്താൻ ഇപ്പോഴാണ് കാര്യങ്ങൾ തിരിഞ്ഞു വരുന്നത്. ആ തിരിഞ്ഞു വരുമ്പോൾ ഇതെല്ലാം ചെറിയ വാർത്തകളായി ഒന്നാം പേജിൽ നിന്ന് മാറ്റി ഉള്ളിലെ പേജിൽ ഒരു കോളം രണ്ട് കോളം വാർത്തയായി ചുരുക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ മാധ്യമങ്ങൾ എന്നത് ഓർക്കണം. ഇപ്പോൾ കോൺഗ്രസിനും ഒരക്ഷരം മിണ്ടാനില്ല. കാരണം BJPയിലേക്കാണ് സംശയം നീളുന്നത്. UDF നേതാക്കൾ മിണ്ടുന്നില്ല, പ്രതിപക്ഷ നേതാവ് മിണ്ടുന്നില്ല. ഈ കൂട്ടുകെട്ട് എന്താണ് എന്ന് ഇതോടെ കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയും ചെയ്യുന്നു.